ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ Vishnu Sahasranamaത്തിലെ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ് കാണാൻ പോകുന്നത്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ മുന്നൂറാമത്തെ നാമം മുതൽ മുന്നൂറ്റി ഏഴാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. യുഗാദികൃത്യുഗാവർത്തോ നൈകമായോ മഹാശനക അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്ദജിത്. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ യുഗാദികൃത്, യുഗാവർത്ത, നൈകമായ, മഹാശന, അദൃശ്യ, വ്യക്തരൂപ, സഹസ്രജിത്, അനന്തജിത് ഇങ്ങനെ എട്ട് നാമങ്ങളാണ് ഭഗവാന്റെ ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ നാമധേയം യുഗാദികൃത്. യുഗ എന്ന് പറഞ്ഞാൽ പല യുഗങ്ങളാണ് നമുക്ക് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കുന്നത്. അതേ അത് ഒരു യുഗം ആരംഭിക്കുമ്പോൾ ഒരു സൃഷ്ടി നടത്തുകയും അത് പരിപ പരിപാലിച്ചതിന് ശേഷം ആ യുഗാവസാനത്തിൽ ആ സൃഷ്ടിച്ചതെല്ലാത്തിനെയും തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അടുത്ത യുഗം ആരംഭിക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ കലിയുഗത്തിലാണുള്ളത്. കൃത് കൃത് എന്ന് പറഞ്ഞാൽ ആരാണോ ഈ യുഗങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും അവസാനം അത് നശിപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു കർത്താവിനെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നു. ഇവിടെ നമ്മുടെ ഓരോ കർത്തവ്യങ്ങൾ ചെയ്യുന്ന മഹാവിഷ്ണുവിന് യുഗാദികൃത് എന്ന നാമധേയം. അതായത് നമുക്ക് ഇതുവരെ ഉള്ളതിൽ നാല് യുഗങ്ങളാണുള്ളത്. അതായത് കൃതായുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അങ്ങനെ ഭഗവാൻ ആദിയിൽ നിന്നും യുഗങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാനുണ്ട്. അതായത് ഈ സമയം ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് നമുക്ക് നിമിഷങ്ങളാകട്ടെ, മണിക്കൂറുകളാകട്ടെ, ദിവസങ്ങളാകട്ടെ, ആഴ്ചകളാകട്ടെ, മാസങ്ങളാകട്ടെ, വർഷങ്ങളാകട്ടെ, സംവത്സരങ്ങളാകട്ടെ, ഇതിനൊക്കെ മുമ്പ് തന്നെ ഭഗവാനുണ്ട്. അപ്പോൾ ഈ യുഗങ്ങളുടെയൊക്കെ ഈശ്വരനായാണ് ഭഗവാനെ കരുതുന്നത്. അതിനാൽ എല്ലാ തരത്തിലുള്ള ആ രണ്ട് യുഗങ്ങൾക്ക് നടുവിലാണ് ഭഗവാൻ ഒരു യോഗനിദ്ര എടുക്കുന്നത്. അതിനാൽ ഭഗവാന് യുഗാദികൃത് എന്ന നാമധേയം. അടുത്ത നാമധേയം യുഗാവർത്ത എന്നാണ്. യുഗാവർത്ത എന്നാൽ യുഗങ്ങളെ സൃഷ്ടിക്കുന്നതാരാണോ ആ ഒരു ശക്തിയെ യുഗാവർത്ത എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ജനന മരണ ചക്രത്തിന്റെ പിന്നിലുള്ള ആ പ്രവൃത്തി ചെയ്യുന്നത് ഭഗവാനാണ്. അത് ഈ ഒരു നിയമങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഭഗവാൻ ചെയ്യുന്നത്. ഏത് നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ പൂർവജന്മത്തിലുള്ള നമ്മുടെ പ്രവൃത്തികളുടെ ആ ഒരു ഫലത്തെയാണ് നമ്മൾ അടുത്ത ജന്മത്തിൽ അനുഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഭഗവാൻ ആ സൃഷ്ടി നടക്കുന്ന സമയത്താണ് നമുക്ക് എന്തൊക്കെയാണ് നൽകേണ്ടത്, എന്തൊക്കെ കഴിവാണ് നൽകേണ്ടത്, എല്ലാം തന്നെ ഭഗവാൻ സൃഷ്ടിക്കുന്ന സമയത്ത് ആലോചിക്കുന്നത്. സോ അതിനാലാണ് ഭഗവാന് യുഗാവർത്ത എന്ന നാമധേയം. അടുത്ത നാമധേയം നൈകമായ എന്നാണ്. മായ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തോന്നലെ ഉണ്ടാക്കുന്നതാണ്. അതായത് യാഥാർത്ഥ്യമല്ലാത്തതിനെ നമ്മൾ സാങ്കല്പികമായി മനസ്സിൽ ദൃഢമായി വിശ്വസിക്കുന്നതിനെ മായ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഈ സൃഷ്ടി നടത്തുമ്പോൾ തന്നെ നമുക്ക് പലതും മനസ്സിലാക്കി തരുവാൻ മായയെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ ഒരു സംസാരത്തിൽ ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടി ഭഗവാൻ പല രൂപങ്ങളെ എടുക്കുമ്പോൾ ഈ മായയുടെ സഹായത്താലാണ് ഭഗവാൻ പല അവതാരങ്ങളും എടുക്കുന്നത്. ഈ അവതാരങ്ങൾ എടുക്കുന്നത് തന്നെ നമുക്ക് ധർമ്മത്തെ എങ്ങനെ ഭൂമിയിൽ പരിപാലിക്കാം എന്ന് കാണിച്ചു തരികയാണ് ഓരോ അവതാരത്തിലൂടെയും ഭഗവാൻ ചെയ്യുന്നത്. അതിൽ ഏറ്റവും പൂർണ്ണാവതാരമായി നമ്മൾ കാണുന്നത് സാക്ഷാൽ കൃഷ്ണ ഭഗവാനെയാണ്. അപ്പോൾ അത് സ്വന്തമായി നമ്മളെ മനസ്സിലാക്കുവാനും നമുക്കുള്ള വാസനകളെയൊക്കെ നശിപ്പിക്കുവാനും, അത് മാത്രവുമല്ല അവസാനം ഈ മായ തന്നെ അവിദ്യയാണെന്നുള്ള ഒരു സത്യത്തെ നമ്മൾ ബോധ്യമാകുകയും ചെയ്യുന്നു. ആ സമയത്താണ് ഈ മായയില്ലാതെ നമ്മൾ ഭഗവാനുമായി നമ്മൾ ബന്ധപ്പെടുന്നത്. ആ സമയത്ത് ഈ സംസാരത്തിലുള്ള ഒരു വസ്തുവുമായിട്ട് നമുക്ക് ബന്ധമില്ലാതെ വിരക്തി തോന്നുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ ഒരു അവസ്ഥയെയാണ് ഭഗവാൻ മുക്തി അല്ലെങ്കിൽ മോക്ഷത്തിലൂടെ നമുക്ക് ഭഗവാനിൽ ലയിക്കാനുള്ള ഒരു അവസരം തരുന്നത്. അടുത്ത നാമധേയം മഹാസന എന്നാണ്. മഹാസന എന്ന് പറയുമ്പോൾ ഈ ഓരോ യുഗങ്ങളുടെ അവസാനത്തിൽ ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സൃഷ്ടിച്ചുവോ അത് എല്ലാം തന്നെ ഭഗവാനിലോട്ട് ലയിക്കുന്നു. അതായത് ഭഗവാന്റെ ആ ഒരു ശരീരത്തിലോട്ട് എല്ലാ വികാരങ്ങളായാലും ചിന്തകളായാലും വാസനകളായാലും ഓരോ സൃഷ്ടിയായാലും എല്ലാം തന്നെ ഭഗവാനിൽ ലയിക്കുന്നു. അതായത് സൃഷ്ടി സമയത്ത് എങ്ങനെയാണോ ഭഗവാനിൽ നിന്നും ഉണ്ടായത് തിരിച്ച് ഭഗവാനിലോട്ട് തന്നെ അത് ലയിക്കുന്നു. അതിനാലാണ് നമുക്ക് സ്വയം എന്ന് പറയുന്ന ആ ഒരു വികാരം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മൾ ആരും തന്നെ വ്യക്തികളല്ല, നമ്മളൊക്കെ ഭഗവാന്റെ ഒരു അംശമാണ്. അടുത്ത നാമധേയം അദൃശ്യ എന്നാണ്. ദൃശ്യ എന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു. എന്നാൽ അദൃശ്യ എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അനുഭവിക്കാൻ സാധ്യമല്ലാതെ നമ്മുടെ മനസ്സിനും നമ്മുടെ ജ്ഞാനത്തിനും ഉപരിയായിട്ടുള്ള ഒരു വസ്തുവിനെ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ചിന്തയിൽ മാത്രം വിചാരിക്കുന്നത് അതിനെ അദൃശ്യ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് അത് നമുക്ക് തൊടുവാനോ കാണുവാനോ ഒന്ന് സ്പർശിക്കുവാനോ ഒന്നും തന്നെ സാധ്യമല്ല. എന്നാൽ ഭഗവാൻ എന്ന ആ ഒരു ശക്തിയെ നമുക്ക് അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവും. അത് നമുക്ക് ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമേ അത് ഭഗവാനുമായി നമുക്ക് ബന്ധപ്പെടുത്തുവാൻ സാധ്യമുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള മാഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാവുന്നത്. അതിനാൽ ഭഗവാന് അദൃശ്യ എന്ന നാമധേയം. അടുത്ത നാമധേയം വ്യക്തരൂപ. വ്യക്ത എന്ന് പറഞ്ഞാൽ വളരെ തെളിച്ചമായിട്ടുള്ളത്. രൂപ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പല തരത്തിലുള്ള രൂപങ്ങളെ കുറിക്കുന്നു. അപ്പോൾ നമ്മൾ പല യോഗാഭ്യാസങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു രൂപം ഭഗവാന്റെ തെളിഞ്ഞു വരുന്നു. അത് നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ പൂജിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമുക്ക് കണ്ണിന്റെ മുന്നിൽ കാണാൻ സാധ്യമല്ലെങ്കിലും മനസ്സ് കൊണ്ട്, മനക്കണ്ണ് കൊണ്ട് നമ്മൾ ഭഗവാനെ കാണുന്നു. ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും കുടികൊള്ളുന്നു. അങ്ങനെ പൂർണ്ണമായി അവരവരുടെ ഭഗവാന്റെ രൂപം അവരവർക്ക് മാത്രം ആ, കാണാൻ സാധിക്കുന്നതിനാൽ ഭഗവാനെ അദൃശ്യമായ ആ രൂപത്തെ ഭഗവാന് വ്യക്തരൂപ എന്ന് പറഞ്ഞു പറയുന്നു. ആ വ്യക്തമായ രൂപം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണുള്ളത്. നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ ഭഗവാനെ കൺമൂടി നോക്കുമ്പോൾ കാണുന്നത് അത് തന്നെയായിരിക്കും നമ്മൾ പൂജിക്കുന്ന രൂപം. അടുത്ത നാമധേയം സഹസ്രജിത് എന്നാണ്. സഹസ്രം, ഹസ്രം എന്നാൽ നൂറ്, സ എന്നാൽ പത്ത് ഗുണം ചെയ്യണം. അപ്പോൾ സഹസ്രം എന്നാൽ ആയിരം എന്നർത്ഥം. ജിത് എന്ന് പറഞ്ഞാൽ എപ്പോഴും ജയിക്കുന്നതാരാണോ അവരെ ജിത്ത് എന്ന് പറയുന്നു. സഹസ്രജിത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആയിരത്തിനും ഏറെയായ രാക്ഷസങ്ങൾ രാക്ഷസ ഗുണമുള്ളവരെ ഭഗവാൻ വധിച്ച് ധർമ്മത്തെ പരിപാലിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ഈ ഒരു രാക്ഷസ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയുണ്ട്. നമുക്ക് പലതരത്തിലുള്ള രാക്ഷസ ഗുണങ്ങളാണ്. അതായത് അസൂയ എന്ന് പറയുന്നത് ഒരു രാക്ഷസ ഗുണം. അതുപോലെ മറ്റുള്ളവർ കൊണ്ട് എനിക്ക് ഇല്ല എന്ന് തോന്നുന്നത് തന്നെ ഒരു രാക്ഷസ ഗുണമാണ്. അതുപോലെ എനിക്ക് ഇല്ലാത്തത് വേറൊരാൾക്കുള്ളപ്പോൾ അതിൽ ആ ഒരു വസ്തുവിലോട്ട് നമുക്കൊരു വല്ലാത്ത ഒരു സ്നേഹവും അത് കൈക്കലാക്കുവാനുള്ള ഒരു മനോവികാരമുണ്ടാകുന്നു. അതൊരു രാക്ഷസ ഗുണമാണ്. അതുപോലെ തന്നെ നമുക്ക് മാത്രം നമുക്ക് ജയിക്കണം എന്ന് തോന്നുന്നതും രാക്ഷസ ഗുണമാണ്. അങ്ങനെ നമ്മുടെ പല പല രാക്ഷസ ഗുണങ്ങളെ ഭഗവാൻ അതെല്ലാം നശിപ്പിച്ചു തരുന്നു. അത് എപ്പോഴാണെന്നാൽ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ഈ ചിന്തകളൊക്കെ വെറും വ്യർത്ഥമാണെന്ന് നമുക്ക് മനസ്സിലാകും. അതിനാൽ ഭഗവാൻ എപ്പോഴും സഹസ്രജിത്താണ്. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് അനന്തജിത്ത്. അനന്ത എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം എന്നർത്ഥം. ജിത്ത് എന്നാൽ എപ്പോഴും ജയിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ അനന്തജിത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാനെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. എപ്പോഴും ജയിച്ചു കൊണ്ടേയിരിക്കുന്നതിനാൽ ഭഗവാന് അനന്തജിത്ത് എന്ന നാമധേയം. അതായത് ഓരോ അവതാരത്തിലും ഭഗവാൻ ആ ഒരു ധർമ്മത്തെ പരിപാലിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഈ അധർമ്മത്തിൽ നിന്നും ഒരു ധർമ്മത്തെ എങ്ങനെ ജയിക്കുന്നു എന്ന് കാണിച്ചു തരുന്നു. അത് നമുക്ക് ഓരോ അവതാരവും നമുക്കോരോ പാഠങ്ങളാണ്. അങ്ങനെ ഭഗവാൻ എല്ലാത്തിനെയും ജയിപ്പിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് അനന്തജിത്ത് എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ യുഗാദി-കൃത്, യുഗാവർത്ത, നൈകമായ, മഹാശന, അദൃശ്യ, വ്യക്തരൂപ, സഹസ്രജിത്ത്, അനഞ്ച അനന്തജിത്ത് എന്നീ എട്ട് നാമങ്ങളാണ്. യുഗാദി-കൃത് യുഗാവർത്തോ നൈകമായോ മഹാശനഃ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിത് അനന്തജിത്. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.